Pebbles Malayalam.
കൃതാർത്ഥരായിരിക്കുക.
ഇരുട്ടുന്നതിന് മുമ്പ് ഈ കാടൊന്ന് കടന്നു പോകണം.
ആശാരി കാട് കടന്നുപോകാനുള്ള ധൃതിയിലായിരുന്നു. പക്ഷേ അയാൾ ആരോ കരയുന്ന ശബ്ദം കേട്ടു.
ഓ, ഏതോ മൃഗത്തിന്റെ കരച്ചിലാണല്ലോ കേട്ടത്. ഒരുപക്ഷെ അത് ആനയുടെ കരച്ചിലായിരിക്കും.
ആശാരി എല്ലായിടവും തേടിയപ്പോൾ ഐരാവതം പോലുള്ള ഒരു വെളുത്ത ആനയെ കണ്ടു. അതിന് മുറിവുണ്ടായിരുന്നു.
ഓ, ചോര വരുന്നുണ്ടല്ലോ. ഞാൻ നിന്നെ സഹായിക്കാം.
ആശാരി പതുക്കെ ആനയുടെ അരികിലെത്തി അതിന്റെ മുറിവിനെ ശുശ്രൂഷിച്ചു.
വളരെ നന്ദി. ഈ മുറിവ് കാരണം എനിക്ക് നടക്കാൻ കഴിയാതെ പോയി. ഇപ്പോൾ എനിക്ക് നല്ല സുഖം തോന്നുന്നുണ്ട്.
ആനയ്ക്ക് സുഖം തോന്നി. അതെഴുന്നേറ്റ് മുന്നോട്ട് നടന്നുപോയി. മാസങ്ങൾ കടന്നു. വീണ്ടും ആശാരി കാട്ടിലൂടെ നടന്നു പോവുകയായിരുന്നു.
എന്റെ സ്ഥിതി വളരെ മോശമാണ്. പഴയതുപോലെ ജോലിയില്ല. എങ്ങനെ ജീവിതം നയിക്കുമെന്ന് ഒരു പിടിയും കിട്ടുന്നില്ല. ദിവസം ചെല്ലും തോറും ഞാൻ കൂടുതൽ കൂടുതൽ ദരിദ്രനായിക്കൊണ്ടിരിക്കുക.
ആ സമയത്ത് ആശാരി ഒരു ശബ്ദം കേട്ട് തിരിഞ്ഞു നോക്കി. വെളുത്ത ഒരാന അയാളുടെ നേർക്ക് വരുന്നത് അയാൾ കണ്ടു.
ഇത് ഞാനന്ന് മുറിവ് കെട്ടിയ ആനയാണെന്ന് തോന്നുന്നല്ലോ. ഹേയ്, നിനക്ക് സുഖമാണോ?
നല്ല സുഖമാണ്. നിങ്ങളുടെ വിഷമത്തിനുള്ള കാരണം ഒന്ന് പറയാമോ?
ആശാരി തന്റെ അവസ്ഥയെക്കുറിച്ച് വിശദമാക്കി.
വിഷമിക്കേണ്ട, ഞാൻ നിങ്ങളെ സഹായിക്കാം. എന്റെ നന്ദി രേഖപ്പെടുത്താനുള്ള അവസരമാണിത്.
നീ എന്നെ എങ്ങനെ സഹായിക്കും?
എന്റെ ദന്തം മുറിക്കൂ, എന്നിട്ടത് കടയിൽ കൊണ്ടുപോയി വിൽക്കൂ. നിങ്ങൾക്ക് ധാരാളം പണം കിട്ടും. ആ പണം കൊണ്ട് സുഖമായി ജീവിക്കൂ.
വേണ്ട വേണ്ട, ഞാനത് ചെയ്യില്ല. നിനക്ക് വേദനിക്കും.
വേദനിക്കില്ല. ഒരിഞ്ച് ബാക്കി നിർത്തി മുറിച്ചാൽ മതി.
ആനയുടെ നിർദ്ദേശപ്രകാരം ആശാരി പ്രവർത്തിച്ചു.
വളരെ നന്ദിയുണ്ട്. ഈ ഉപകാരം ഞാൻ ഒരിക്കലും മറക്കില്ല.
സന്തോഷത്തോടെ ജീവിക്കൂ. വരട്ടെ.
ആശാരി നല്ല വിലയ്ക്ക് ആ ആനക്കൊമ്പ് വിറ്റു. സന്തോഷത്തോടെ ജീവിച്ചു പോന്നു. വേഴ്സ്, ഏറ്റവും മോശമായ ഒരു കാര്യം. ഗ്രാറ്റിറ്റ്യൂഡ്, കൃതാർത്ഥതയും നന്ദിയും തോന്നുക. ടസ്ക്, നീണ്ട് കൂർത്ത പല്ല്. ശരിയായ കാര്യം പ്രവർത്തിക്കൽ.
രാമു വളരെ ധൃതിയിലായിരുന്നു. ഒരു ഫാമിലൂടെ നടന്നു പോവുകയായിരുന്നു.
അമ്മയുടെ ചികിത്സയ്ക്ക് വേണ്ടി ഞാൻ വേണ്ടത്ര പണം കരുതിയിട്ടുണ്ട്. ഗ്രാമത്തിലെത്തിയ ഉടനെ ഞാൻ അമ്മയുടെ ചികിത്സ തുടങ്ങും.
അതേസമയം രണ്ട് കൂട്ടുകാർ രാമുവിന്റെ പുറകിൽ നടന്നുകൊണ്ടിരുന്നു.
എടാ ഗണേശ, നീ എന്തായി ആലോചിക്കുന്നേ? ഒന്ന് വേഗം ആവട്ടെ.
അല്ല ഗണേശ, ഞാൻ ആലോചിക്കായിരുന്നു. ദേ അത് നോക്കിയേ, മുമ്പേ നടക്കുന്ന അയാളുടെ കയ്യിൽ നിന്നൊരു സഞ്ചി താഴെ വീണിരിക്കുന്നു.
വാ, നമുക്കതിൽ എന്താണെന്ന് നോക്കാം.
എടാ, നല്ല ഭാരമുണ്ടല്ലോ. ഇതിനകത്ത് എന്താണെന്ന് നോക്കാം. എന്താണ് ഈ കാണുന്നത്? പണമാണല്ലോ.
ശരിയാണല്ലോ, അയാളിത് താഴെ വീണെന്ന് അറിഞ്ഞിട്ടുണ്ടാവില്ല ഗണേശ. നമുക്കിത് വീതിച്ചെടുക്കാം അല്ലേ?
എന്താണ് പറയുന്നത് ചാന്ദ്? ഇത് നമ്മുടേതല്ല, ഇത് അയാൾക്ക് തിരിച്ചു കൊടുക്കണം. ഇതൊരിക്കലും നമ്മൾ എടുക്കാൻ പാടില്ല.
എടാ ഗണേശ, നമുക്കിത് വീതിച്ചെടുക്കാമെന്ന്.
ഇല്ല ചാന്ദ്, ഇതെടുക്കാൻ ഞാൻ സമ്മതിക്കില്ല. ഇത് അയാൾക്ക് തിരിച്ചു കൊടുക്കണം. ആർക്കറിയാം, ഇതൊരു പക്ഷേ വളരെ പ്രധാനപ്പെട്ട എന്തിനെങ്കിലും വേണ്ടിയുള്ളതായിരിക്കും.
ഗണേശ നിക്കടാ, വേണ്ടടാ.
ഗണേശൻ മുന്നോട്ടോടി അയാളെ വിളിച്ചു.
ചേട്ടാ, ഈ സഞ്ചി നിങ്ങളുടേതാണെന്ന് തോന്നുന്നു.
അതെ, അത് എന്റേതാണ്. ഓ, താഴെ വീണതായിരിക്കും, ഞാൻ അറിഞ്ഞതുപോലുമില്ല. നന്ദി.
ആ, ഇതാ, ഇത് വെച്ചോളൂ ചേട്ടാ.
ഈ സഹായത്തിന്റെ വില നിങ്ങൾക്കറിയില്ല. ഈ പണം എൻ്റെ അമ്മയുടെ ചികിത്സയ്ക്കുള്ളതാ. ദൈവമേ, ഈ പണം നിങ്ങൾ തിരിച്ചേൽപ്പിക്കാതിരുന്നെങ്കിൽ അമ്മയ്ക്ക് എന്ത് സംഭവിക്കുമായിരുന്നു? നിങ്ങളോട് എനിക്ക് വളരെ നന്ദിയുണ്ട്.
ചേട്ടൻ വേഗം പൊയ്ക്കോ, അമ്മയ്ക്ക് പെട്ടെന്ന് സുഖമാവട്ടെ.
പോട്ടെ കുട്ടികളെ.
വരൂ, നമുക്ക് പോകാം ചാന്ദ്.
ഗണേശ, ഞാനൊരു വലിയ തെറ്റ് ചെയ്യാൻ ഒരുങ്ങിയതാ. നീ അതിൽ നിന്നെ തടഞ്ഞു. ഇന്ന് ശരിയായത് ചെയ്യുന്നതിന്റെ യഥാർത്ഥ സന്തോഷം ഞാൻ അനുഭവിച്ചടാ.
അൺഅവയർ, അറിയാനാവാതെ. മിസ്, അറിയാനോ മനസ്സിലാക്കാനോ കഴിയായ്മ. ഒരു നല്ല അയൽക്കാരനാവുക. ഒരു പട്ടണത്തിൽ ഒരു പണക്കാരൻ ജീവിച്ചിരുന്നു. ജഗന്നാഥൻ എന്നാണ് പേര്.
ഗോപാല, എൻ്റെ അടുത്തൊരു 50 ചാക്ക് അരിയുണ്ട്. അത് നമ്മുടെ സ്റ്റോർ റൂമിൽ കൊണ്ടുപോയി വെക്കണം. സൂക്ഷിക്കണം, ചാക്കുകൾക്ക് ഒരു കേടും സംഭവിക്കരുത്.
സ്റ്റോർ റൂമിൽ ചാക്കുകൾ കൃത്യമായി അടുക്കി വെച്ചിരുന്നു. മാസങ്ങൾ കടന്നുപോയി. പട്ടണത്തിൽ ക്ഷാമം ഏർപ്പെട്ടു.
വരുന്ന മാസങ്ങൾക്ക് വേണ്ടത്ര അരി നമ്മുടെ പക്കലില്ല. നമ്മളിനി എന്തു ചെയ്യും?
അതിനെക്കുറിച്ച് നമുക്ക് ചിന്തിച്ചു നോക്കാം.
ആ പണക്കാരനോട് നമ്മളെ സഹായിക്കാൻ വേണ്ടി അപേക്ഷിച്ചാലോ?
ശരിയാണ്, അയാൾ നമുക്ക് ഒരുപക്ഷെ അരി തന്ന് സഹായിക്കുമായിരിക്കും.
അവർ പണക്കാരനെ സമീപിക്കാൻ തീരുമാനിച്ചു. അടുത്ത ദിവസം
വാ വാ, കേറി വാ. നിങ്ങൾക്ക് സുഖമല്ലേ?
മുതലാളി, ഞങ്ങളൊരു സഹായം ചോദിക്കാൻ വേണ്ടി വന്നതാ.
ചോദിച്ചോളൂ, നിങ്ങൾക്ക് വേണ്ടി ഞാൻ എന്തും ചെയ്യാൻ തയ്യാറാണ്. മുതലാളി, ക്ഷാമം കാരണം ഞങ്ങളുടെ മക്കൾക്ക് ശരിയായ ആഹാരം കൊടുക്കാൻ കഴിയുന്നില്ല. അതുകൊണ്ട് ഒരു ചാക്ക് അരി തന്ന് സഹായിച്ചാൽ കൊള്ളാമായിരുന്നു. അത് ചോദിക്കാനാണ് ഞങ്ങൾ വന്നത് ഇവിടേക്ക്. ഓ, ഞാൻ വളരെ ദുഃഖിക്കുന്നു. നിങ്ങളെ സഹായിക്കണമെന്നുണ്ട്. പക്ഷെ സുഹൃത്തുക്കളെ, ഇത്തവണ ഞാൻ വേണ്ടത്ര അരി കരുതി വെച്ചിട്ടില്ല. അതിനാൽ നിങ്ങളെ ഈ കാര്യത്തിൽ എനിക്ക് സഹായിക്കാനാവില്ല.
സാരമില്ല മുതലാളി, ഞങ്ങൾ പോവുക.
ഇയാൾ കള്ളം പറഞ്ഞതാ. ഇയാളുടെ അടുത്ത് ധാരാളം അരിയുണ്ടെന്ന് എനിക്ക് നന്നായിട്ടറിയാം. പക്ഷെ ഇയാൾക്ക് സഹായിക്കാൻ മനസ്സിലാഞ്ഞിട്ടാ.
ദിവസങ്ങൾ കടന്നു. പരിതസ്ഥിതി കൂടുതൽ മോശമായി. ഒരു ദിവസം അടുത്ത ഗ്രാമത്തിലെ ഒരു പണക്കാരൻ ആ ഗ്രാമത്തിലൂടെ കടന്നുപോകാനിടയായി.
ഈ ഗ്രാമത്തിൽ എന്തോ പ്രശ്നമുണ്ടെന്ന് തോന്നുന്നു. എല്ലാവർക്കും എന്താണൊരു വിഷമം? ചേട്ടന്മാരെ, എന്താ നിങ്ങളുടെ പ്രശ്നം?
അത് ക്ഷാമം കാരണം ഞങ്ങളുടെ മക്കൾക്ക് ഭക്ഷണം കൊടുക്കാൻ അരിയില്ലാത്തത് കൊണ്ടാണ്.
ഓ, ഇത് വളരെ മോശമായ പരിസ്ഥിതിയാണല്ലോ. വിഷമിക്കണ്ട, നിങ്ങളെ ഞാൻ സഹായിക്കാം.
എന്ത്? നിങ്ങൾ ഞങ്ങളെ സഹായിക്കുമോ?
അതെ, ഞാൻ നിങ്ങൾക്ക് 5 ചാക്ക് അരി തരാം. പിന്നെ കുറച്ച് പണവും തരാം. നിങ്ങൾക്കത് ഭാഗിച്ചെടുക്കാം. നിങ്ങൾക്കെന്തെങ്കിലും സഹായം ആവശ്യമുണ്ടെങ്കിൽ എന്നെ അറിയിച്ചാൽ മതി. ഞാൻ വേണ്ടത് ചെയ്തു തരാം.
അങ്ങയോട് നന്ദി പറയാൻ ഞങ്ങൾക്ക് വാക്കുകളില്ല. ഞങ്ങൾക്കൊരുപാട് നന്ദിയുണ്ട്. അവിടുന്ന് ഞങ്ങളുടെ ദൈവമാണ്.
എന്നാൽ ഞാൻ പുറപ്പെടുന്നു. വരട്ടെ.
ഇയാളാണ് ശരിയായ അയൽക്കാരൻ. നമ്മൾ വളരെ കഷ്ടപ്പെടുന്ന സമയത്ത് വന്ന് സഹായിച്ചല്ലോ.
അതെ.
ഫാമിൻ, ഒന്നുമില്ലാത്ത ഒരവസ്ഥ. അപ്രോച്ച്, സമീപിക്കുക. ക്രൈസിസ്, ഗുരുതരമായ ഒരു പരിതസ്ഥിതി അഥവാ പ്രശ്നം.
Pebbles Malayalam.